ആണ് തെരഞ്ഞെടുത്തിരിക്കുന്ന പുറത്താണ്. ഒരു മിനിറ്റിനുള്ളിൽ തിരിച്ചു വരണം, ഒന്നില്ലേ ആ വഴി പോണം.
നെവിൻ, വളരെ വെല്ലുവിളി നിറഞ്ഞ ഒരു ടാസ്കാണിത്. കണക്ക് കൂട്ടലുകൾ തെറ്റിയാൽ കളി മാറും.
അയ്യോ, നെവിൻ കുടുങ്ങിപ്പോയല്ല. 3 ലക്ഷം രൂപ ഏറ്റവും കാറിന്റെ ഉള്ളിൽ ഉണ്ടായിരുന്നു. അതിന് 2.5 ലക്ഷം രൂപ ആള് കിട്ടി. അതൊരു ചാക്കിലിട്ട് വരാൻ നോക്കിയിരുന്നു. പക്ഷെ നിർഭാഗ്യവശാല് ആള് കുടുങ്ങിപ്പോയി, അടഞ്ഞുപോയി. എന്ത് വലിയ പൊട്ടന്മാരാണോ ഈ ബിഗ് ലൂസ് എഡിറ്റ് ചെയ്യുന്നത്, ചോദിക്കട്ടെ. വലിയ കോമഡിയാണ് കേട്ടോ. ഷാനവാസ്ക്ക് ഔട്ടായ സമയത്ത് ഓർമ്മയുണ്ടല്ലോ, ഷാനവാസ് വന്നില്ല, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് നമ്മൾ ടെൻഷൻ അടിച്ചിരിക്കുന്ന സമയത്തുണ്ട് പ്രൊമോന്റെ ഇടയിൽ ഷാനവാസ് സൈഡിലിരിക്കുന്നു. അതാ എഡിറ്റ് ചെയ്യണ സമയത്ത് കുറെ മണ്ടത്തരങ്ങൾ ഇവർക്ക് പറ്റുന്നുണ്ടെന്നുള്ളതാണ്. നെവിന് പൈസ എടുത്ത് തിരിച്ചു വന്നത് കൊണ്ടാണല്ലോ അയാൾ എവിക്ഷൻ റൗണ്ടിലേക്ക് എത്തുന്നത്. ഇനിയിപ്പോ നേരെ തിരിച്ച് അത് എവിക്ഷന് തൊട്ട് മുമ്പ് ലാലേട്ടൻ പറഞ്ഞു, നീ എന്തായാലും അവസാനത്തെ ഒരു ടാസ്ക് ആയിട്ട് കരുതിയിട്ട് പോയി പൈസ എടുക്ക് ചെല്ല് എന്ന് പറഞ്ഞിട്ട് ആൾക്ക് ഡോർ തുറക്കണതിന് മുന്നേ ഉള്ളി വരാൻ പറ്റിയില്ല, ആൾ കുടുങ്ങിപ്പോയി. എന്താല്ലേ, എല്ലാവരും ഏകദേശം അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടാവും അത് സാബുമാനേട്ടനാണ് പുറത്തു പോയത് എന്നുള്ളത്. നെവിൻ ഔട്ടായില്ല എന്നുള്ള കാര്യം ഇതിപ്പോ പ്രൊമോ കാണുന്ന ഏതൊരു മനുഷ്യനും മനസ്സിലാവും. അത് കഴിഞ്ഞു വന്ന പ്രൊമോ കൂടി കാണാം.
You are saved. അവിടെ ഇരുന്നോളൂ. അനീഷ്, നിൽക്കണോ പോണോ?
എനിക്കിരിക്കണം.
ഇരുന്നോളൂ. ഏറ്റവും വലിയ സുഹൃത്തല്ലേ അടിയത്തിൽ നിൽക്കുന്നത്, അയാളെ പിടിച്ചിരുത്താൻ തോന്നുന്നുണ്ടോ?
അതെ. ഓ പിന്നെ തീർച്ചയായിട്ടും.
എന്നാ ഇരുത്തിക്കോളൂ. ഇനിയുള്ള 3 പേർ.
ഓഹ്, ഇനിയുള്ള 3 പേരാണ് കോമഡി. ഭയങ്കര നമ്മളിങ്ങനെ ടെൻഷൻ അടിച്ച് മുൾമുനയിൽ നിൽക്കുക. എന്റെ പൊന്നു ലാലേട്ടാ, അരിഭക്ഷണം കഴിക്കുന്ന മലയാളികളുടെ മുന്നിലേക്ക് ഈ സാധനം കൊണ്ട് ഇടല്ലേ, ആളുകളത് കുത്തിപ്പൊക്കി തൂക്കിയെടുക്കും. ഈ ഒരു സാധനം കണ്ടോക്കിയേ,
നിങ്ങൾ മൂന്ന് പേരിൽ ഒരാൾ ഫിനാലെ വീക്കിൽ മത്സരിക്കാനാകാതെ വിട പറയും.
എന്താല്ലേ ഫിനാലെ വീക്കില് പങ്കെടുക്കാൻ കഴിയാതെ അതില് രണ്ടാൾ ഔട്ടാവും, പക്ഷെ ഒരാൾ ഔട്ടാവും, രണ്ടാൾക്ക് വരാന്നുള്ളതാ. എന്റെ പൊന്ന് ബിഗ് ലൂസേ. പിന്നെ അയാൾ എങ്ങനെയാണ് അകത്തുനിന്ന് പുറത്ത് വരുന്നത്? കണ്ണൊക്കെ കെട്ടിയിട്ട് ആ അതിനുള്ളിൽ കൊണ്ട് മെയിൻ ഡോറിനുള്ളിൽ കൊണ്ടിട്ടിന്റെ ശേഷം പിന്നെ തിരിച്ചു വിളിച്ചിട്ടാണ് പൈസ എടുക്കാൻ വേണ്ടി. വല്ലാത്തൊരവസ്ഥയെന്ന് കേട്ടോ. ഇങ്ങനെ ആളുകളെ പൊട്ടന്മാരൊക്കെ നിങ്ങൾ നോക്കല്ലേ, മനുഷ്യന്മാര് ചോറൊക്കെ തന്നെ തിന്നണ്, ബുദ്ധി വിവരവും വിവേകമൊക്കെ ഉള്ള ആൾക്കാരാണ്. ഇവിടെ നെവിൻ എന്ന് പറയുന്ന വ്യക്തിക്ക് ലാലേട്ടൻ ഇങ്ങനെ ഒരു അവസരം കൊടുത്തതിൽ നമുക്ക് എല്ലാവർക്കും സന്തോഷമുണ്ട്. കാരണം എല്ലാവർക്കും സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ട്. അതിൽ നെവിൻ എന്ന് പറയുന്ന വ്യക്തിക്ക് നല്ല പൈസക്ക് ബുദ്ധിമുട്ടുണ്ട്. കാരണം ആള് തന്നെ ബിഗ് ലൂസിന്റെ ഉള്ളിൽ പറയുന്നുണ്ട്, സങ്കടപ്പെട്ടിട്ടോ കരഞ്ഞിട്ടോ ഒന്നുമല്ല പറയുന്നത്. അനുമോള് പറയുന്ന പോലെ 24 മണിക്കൂറൊന്നും പറയുന്നില്ല, ആകെ 2-3 വട്ടേ പറഞ്ഞിട്ടുള്ളൂ. എന്താ വെച്ചാൽ അയാള് പഠിച്ചത് ഇന്റീരിയർ ഡിസൈനിങ്ങും പിന്നെ മറ്റുള്ള കാര്യങ്ങളൊക്കെയാണ്. ആർക്കിടെക്ട് ആകെ പഠിച്ച സമയത്ത് ഒരുപാട് പൈസ ആവശ്യം വന്നിട്ടുണ്ട്. അത് ഒറ്റയ്ക്ക് കഷ്ടപ്പെട്ടുണ്ടാക്കിയതാണ്. അതുകൊണ്ട് തന്നെ സാമ്പത്തിക ബുദ്ധിമുട്ടുള്ള ഒരു മനുഷ്യനാണ്. അയാളെ ഷാനവാസ്കേനായിട്ടുള്ള പ്രശ്നം കാരണം അയാൾ അംഗീകരിച്ചു, നല്ല കാര്യം അംഗീകരിച്ചു.
എന്നിട്ട് ആൾക്ക് അവസരം കിട്ടാതെ അയാൾ സങ്കടപ്പെട്ടിരിക്കുമ്പോൾ ബാക്കിയുള്ള ആളുകൾക്കൊക്കെ പൈസ ഉണ്ടാക്കാനും പറ്റുന്നുണ്ട്. ലാലേട്ടൻ വന്നിട്ട് നീ എന്തിനാ പൈസ എടുത്തതെന്ന് ചൂടാവണമൊക്കെ നമ്മൾ കേട്ടു. ശരിയാണ്, അത് ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമായിരുന്നു. ആ ചെക്ക് എടുത്തിട്ട് ഒരാൾക്ക് കൊടുക്കേണ്ട കാര്യമില്ല, അത് ആ കിട്ടുന്ന ആളുകൾ എടുക്കേണ്ടതായിരുന്നു. പക്ഷെ അയാൾക്ക് ഒരു അവസരം ലാലേട്ടൻ കൊടുക്കുന്നു. കാറിൽ പോയിട്ട് ഇത്ര ലക്ഷം രൂപയുണ്ട്, ഇത്ര ലക്ഷം രൂപയിൽ സഞ്ചി എടുത്തിട്ട് ആള് പോയത് നിറച്ച് വന്നിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് ഏറ്റവും കൂടുതൽ അയാളാവും കളക്ട് ചെയ്തിട്ടുണ്ടാവും. ബാക്കിയുള്ള ആളുകൾ പോയതിനേക്കാൾ കൂടുതൽ പൈസ ആളുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ടാവും. അയാൾ കൃത്യമായിട്ട് അകത്ത് വന്നിട്ടുണ്ട്. അകത്ത് വന്നതിന് ശേഷം ആ ഒരു ലവ് ചിഹ്ന പരിപാടി കൊടുക്കുന്നുണ്ട്. അതും കഴിഞ്ഞ് കെട്ടിപ്പിടുത്തും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് സുഹൃത്തുക്കളൊക്കെ കണ്ടെത്തിയതിന് ശേഷമാണ് എവിക്ഷൻ റൗണ്ടിലേക്ക് കടന്നിട്ടുള്ളത്. എവിക്ഷൻ റൗണ്ടിലേക്ക് കടന്നിട്ട് നെല്ല് നേരെ മെയിൻ ഡോറിന്റെ ഉള്ളിലേക്ക് കൊണ്ടുപോയിട്ട് അവിടെ കണ്ണും കെട്ടി നിർത്തി. ഇതൊക്കെ ആളുകൾ കണ്ടതാണ് ലാലേട്ടാ. ഇന്നലെ തന്നെ പൈസ എടുക്കാൻ പോണതിന്റെ ഒരു പ്രൊമോ ഇട്ടു. ഇന്ന് ഏകദേശം ഒരു 4-5 മണിക്കൂർ മുമ്പ് അടുത്തൊരു പ്രൊമോ ഇട്ടു. അത് കഴിഞ്ഞ് കുറച്ച് നേരത്തെ വേറൊരു പ്രൊമോ ഇട്ടു. എല്ലാ പ്രൊമോയിലും ഈ പറയുന്ന മനുഷ്യനുണ്ട് എന്നുള്ളതാണ്. ഓക്കെ, ഇങ്ങനെ പറ്റിക്കല്ലോ ആൾക്കാരെ. ആൾക്കാർ പേടിച്ച് മുൾമുനയിൽ നിന്ന്. ആ ഷാനവാസ്ഖാന്റെ വിഷയം ഞാൻ പറഞ്ഞില്ലേ, ആള് അകത്ത് വന്നില്ല എന്നുള്ള ടെൻഷൻ അടിച്ചിരിക്കുന്ന സമയത്ത് തലേ ദിവസത്തെ പ്രൊമോയിൽ തന്നെ ആൾ ആ സൈഡിലിരിക്കുന്ന കണ്ണിന്റെ ഒരു ഭാഗം കാണിക്കുന്നു. നല്ല എഡിറ്റർമാരാണ്, എന്തായാലും നല്ല അടിപൊളി എഡിറ്റർമാരാണ്. പെട്ടെന്ന് ചിന്തിക്കാത്ത ആളുകൾ ചിലപ്പോൾ പേടിക്കും, നെവിൻ അയ്യോ ഔട്ടായോ എന്ന് പറഞ്ഞ സങ്കടപ്പെടുന്ന ഒരു കൂട്ടം ആളുകളുണ്ട്. പക്ഷെ സാബു ചേട്ടായി പോയി എന്നുള്ള കാര്യം ഇപ്പൊ ഏകദേശം സ്ഥിരീകരിച്ച പോലെയാണ് എല്ലാ സോഷ്യൽ മീഡിയയിലും കിടന്ന് കളിക്കുന്നുണ്ട്. ഇന്നലെ തന്നെ, അതായത് ഇവരുടെ വീക്കെൻഡ് ഷൂട്ട് നടന്നപ്പോ തന്നെ അത് വിശ്വസനീയമായ സ്ഥലങ്ങളിലൊക്കെ പരന്ന് പരന്ന് കിടക്കുന്നതും കണ്ടു എന്നുള്ളതാണ്. കാണാൻ നല്ല രസമുണ്ടായിരുന്നു എന്തായാലും കേട്ടോ. നമ്മളാ മ്യൂസിക്കും ആ പ്രൊമോയും പേടിപ്പിക്കുന്ന സാധനവും, ഓ എന്തായിരുന്നു. എന്തായാലും ഇപ്പൊ തിങ്കളാഴ്ച മുതൽ ചെവിടിനൊരു ഒഴിവുണ്ടാവൂല. കുറെ എണ്ണത്തിന് തിരിച്ച് അങ്ങോട്ട് തന്നെ കയറ്റിയിട്ടുണ്ട്. ഒരു സമാധാനം, ഒരു സ്വൈര്യം ഉണ്ടാവില്ല. എന്തിനാണ് ഇവരൊക്കെ പിടിച്ച് കയറ്റുന്നതെന്നുള്ള ഞാൻ ചോദിക്കുന്നത്. ആ ലാസ്റ്റ് 2 ദിവസം മുമ്പ് കയറ്റുന്ന പോലെ അല്ല, ഒരാഴ്ച മുമ്പൊക്കെ അവരെ പിടിച്ച് കയറ്റിയെന്നൊക്കെ പറയുമ്പോൾ സത്യം പറയട്ടെ അരോചകമാണ്. ഇപ്പൊ ശരത് എന്ന് പറയുന്ന ആ ഒരു വ്യക്തി പറയുന്നത് ഞാൻ അവിടെ പോയി തീ കത്തിക്കാൻ പോകുന്നത്, എന്താ അവിടെ വല്ല കാബറ ഡാൻസ് കളിക്കുന്നത് തീയിട്ട് കത്തിക്കാൻ? അതേപോലെ ശൈത്യ അനുമോളെയും അനീഷേട്ടനും കല്യാണം കഴിപ്പിച്ചു കൊടുക്കാൻ അത്ര കയറി പോകുന്നത്. കുറെ എണ്ണം ഓരോന്നും പറഞ്ഞിട്ട് കയറി ചെല്ലുന്നുണ്ട്. ഇവരൊക്കെ അവിടുന്ന് എങ്ങനെ ഔട്ടായത് നമുക്ക് എല്ലാവർക്കും അറിയാലോ. ഇനി അവിടെ പോയിട്ട് ഇവരെ ആ വീർവാണങ്ങളും ഗീർവാണങ്ങളും നമ്മൾ കേൾക്കേണ്ടി വരും. അയ്യയ്യയ്യയ്യേ, മിക്കവാറും അവിടെയുള്ള ആളുകളെ നിരുത്സാഹപ്പെടുത്താനും കൂടി പോവും. ഇനിയിപ്പോ പറഞ്ഞിട്ട് കയറി ചെന്ന് കഴിഞ്ഞാൽ എല്ലാവർക്കും അക്ബറിന് കപ്പടിപ്പിക്കാനുള്ള ആഗ്രഹമാണ്. ശൈത്യക്ക് അക്ബറിന് കപ്പടിപ്പിക്കണം, അനുമോളെ തീരെ ഇഷ്ടമല്ല, ആ കാര്യത്തിൽ മാറ്റമൊന്നും വന്നിട്ടില്ല. എല്ലാവർക്കും അക്ബറിന് കപ്പടിപ്പിക്കണം. ഇനി 2-3 ആൾക്കാർക്ക് നവീന് കപ്പടിപ്പിക്കണം. ആർക്കും മനീഷേട്ടനും അനുമോളും കപ്പടിക്കുന്ന കാര്യത്തിൽ യാതൊരു താല്പര്യവും ഇല്ല കേട്ടോ. പക്ഷെ ഇവിടെയുള്ള ജനങ്ങളുടെ ആ ഒരു വൈബ് മനസ്സിലാക്കിയിട്ടുണ്ട് എന്നൊക്കെ മനസ്സിലാവും. ഈ ശാരിക്കൊക്കെ കയറുണ്ടങ്ങണ്ട്, ശാരിക്കൊക്കെ നെവിന്റെ പിന്നാലെ നടക്കുകയാണ്. എന്തുണ്ടൊക്കെയാണാവോ, എനിക്കൊരു പിടുത്തം കിട്ടിയിട്ടില്ല. എന്തായാലും എല്ലാവരും കൂടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചെവിടിനൊരു സ്വൈര്യം ഉണ്ടാവില്ല, സമാധാനം ഒക്കെ പോയി പോവും, അത്ര തന്നെ. അപ്പൊ പ്രൊമോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ? നെവിൻ കൈ നിറച്ച് കായായിട്ട് വന്നിട്ടുള്ളത് അയാൾ അടുത്ത ആഴ്ചയിൽ അവിടെ ഉണ്ടാവും. എന്തായാലും എവിക്ഷനിൽ വരില്ല. ഇനി ടോപ്പ് 6 ആണല്ലേ പറയുന്നത് എല്ലാവരും. ഇപ്പൊ കുറെ ആൾക്കാർ കമന്റ് ടോപ്പ് 6 ഒക്കെ ഉണ്ട് എന്നുള്ളത്. അങ്ങനെ ടോപ്പ് 6 ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അനുമോള്, അതേപോലെ അനുമോള്, അനീഷേട്ടൻ, ഷാനവാസ്, അക്ബർ, നൂറ, ആദില, പിന്നെ ഒരാൾ പോയി, അതായത് നെവിൻ ഉണ്ട് ഇനി ഇവിടെ. ഈ ആൾക്കാരൊക്കെ പോയി. സോറി, ഇനി നെവിനുണ്ട്. നെവിനെ അല്ലെങ്കിൽ ആദിലയുടെ എടുത്ത് കളയും. ചിലപ്പോൾ നെവിനെ എടുത്ത് കളഞ്ഞിട്ടോ അല്ലെങ്കിൽ അക്ബറിനെ എടുത്ത് കളഞ്ഞിട്ടോ നേരെ ടോപ്പ് 6-ല് മഴവില്ലുകളുടെ പ്രസൻസ് അവിടെ വെക്കും. ലാലേട്ടൻ മുഖത്ത് നോക്കി പറഞ്ഞിട്ടുണ്ട് ടോപ്പ് 5-ലൊന്നും നീ എത്തിയിട്ടുണ്ടെന്ന് പറയാറായിട്ടില്ലല്ലോ എന്നുള്ളത്. പക്ഷെ അത് നമ്മളെ പറ്റിക്കാൻ വേണ്ടിയിട്ടാണ്. നൂറ ടോപ്പ് 5-ൽ ഉണ്ടാവും. ആദിലയും കുത്തിക്കയറ്റിയിട്ട് മിക്കവാറും മഴവില്ലുകളുടെ 7ന്റെ വർണ്ണങ്ങൾ എന്ന് പറഞ്ഞിട്ട് പരിപാടി കൊണ്ടുനടക്കും. ഇനിയൊക്കെ നമ്മൾ കണ്ടറിയേണ്ടിയിരിക്കുന്നു. എന്തായാലും പ്രൊമോന്റെ ഒരു എക്സ്പ്ലനേഷൻ ഇത്രയേ ഉള്ളൂ. നെവിനകത്തുണ്ട്, പോയത് ചേട്ടായിയാണ്. ഞാൻ അതാണ് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. ആലോചിച്ചുകൊണ്ട് ഇപ്പൊ പുറത്തിരിക്കണ്ടാവും, എയർപോർട്ടിൽ ഇരിക്കുന്നുണ്ടാവും. അപ്പൊ വീണ്ടും വേറെ ടോപ്പ് ഡേഷൻ ആയിട്ട് സന്ദീപ് അപ്പോൾ സൈനിങ് ഓഫ്.